സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് സുഖകരമായ ദർശനം ഉറപ്പാക്കാൻ എല്ലാ നടപടികളും കൈക്കൊണ്ടുവന്ന Sabarimala Melshanti E D Prasad Namboothiri Mathrubhumi ന്യൂസിനോട്. നിർദ്ദേശങ്ങൾ പാലിച്ച് എല്ലാ ഭക്തരും കർശനം ദർശനം പൂർത്തിയാക്കി മടങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു.
വൃശ്ചികപ്പുലരിയിൽ അയ്യപ്പൻ്റെ ശ്രീകോവിൽ നട തുറന്നത് പുതിയ Melshanti ഇ ഡി പ്രസാദ് നമ്പൂതിരിയാണ്. വർഷങ്ങളോളം കാത്തിരുന്ന അല്ലെങ്കിൽ ഒരു സ്വപ്ന സാഫല്യം ഈ ഒരു നിമിഷം വൃശ്ചികപ്പുലരിയിൽ അയ്യപ്പനെ സേവിക്കാൻ സാധിക്കും. പല ആൾക്കാരും ആഗ്രഹിക്കുന്നതാണ്, പലർക്കും ലഭിക്കാതെ പോയൊരു പുണ്യമാണ്. എന്തായിരുന്നു ആ നിമിഷത്തിലുള്ളൂ?
വളരെയധികം സന്തോഷം. ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി. ആ അയ്യപ്പനെ തൊടാൻ കഴിഞ്ഞാൽ ഞാനും സാധാരണ ഭക്തനെ പോലെ മുന്നിലൂടെ ഒന്ന് കടന്ന് ഒരു നോക്ക് കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവം ഏതൊരാൾക്കും ഉണ്ടാവുന്നതാണ്. ഒരു ശാന്തിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സന്തോഷമാണ് Sabarimala Melshanti വന്ന്. ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. വളരെയധികം സന്തോഷം. അയ്യപ്പനോട് എങ്ങനെയാണ് നന്ദി പറഞ്ഞാൽ തീരാന്നറിയില്ല, അത്രയധികം സന്തോഷമാണ്.
പലതവണ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടാവും പല ക്ഷേത്രങ്ങളിൽ പൂജ നടത്തി. ഇപ്പം Sabarimala പോലെ അല്ലെങ്കിൽ ഗുരുവായൂർ പോലെ ഒരു ക്ഷേത്രത്തിൽ പൂജ നടത്തി ഒരു വർഷം പുറപ്പെടാൻ മേൽശാന്തിയായി അവിടെ അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തഞ്ച് ദിവസം അയ്യപ്പനൊപ്പം ദിവസം അനുഷ്ഠിക്കുന്ന ഒരു രീതിയാണ്. ആ ഒരു ഇതിലേക്ക് മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞോ?
ഉവ്വ്, നൂറ് ശതമാനം ആ രീതിയിലേക്കായി. ഞാൻ പുറപ്പെടാ ശാന്തിയാണെന്ന് ആദ്യമേ അറിയായിരുന്നു, എന്നാലും അതിനോട് മനസ്സിനെ പാകപ്പെടുത്തി.
ഇപ്പോൾ നമുക്കൊരു ലക്ഷ്യം എന്ന് വെച്ചാൽ ഏറ്റവും സുഖകരമായിട്ടുള്ള ദർശനം, മിന്നായം പോലെ ആയിരിക്കും നമ്മൾ അയ്യപ്പനെ കാണുക വരുന്ന ആൾക്കാരൊക്കെ തന്നെ. ആ ഒരു ദർശനം പൂർത്തിയാക്കുക എന്നുള്ളതിന് വേണ്ടി എന്തൊക്കെ ഒരു സജഷനാണ് നമുക്ക് പറയാനുള്ളത്?
വളരെയധികം അയ്യപ്പനോട് പൂർണ്ണ വിശ്വാസത്തിൽ കയറുക. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും പോലീസും നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പോരുകയാണെങ്കിൽ ഒരു പരിധി വരെ തിരക്ക് നിയന്ത്രിക്കാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തന്നെയാണ് കാര്യം. വർഷങ്ങൾ നീണ്ട ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം, ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് എത്തിയതിൻ്റെ സന്തോഷത്തിലാണ് Sabarimala പുതിയ Melshanti ഇ ഡി പ്രസാദ് നമ്പൂതിരി.